പ്രവാസി വിശ്വകർമ്മ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടന്നു. പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർക്കല കിങ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന വിശ്വകർമ്മ ദിനാചരണം വി.ജോയ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മ ദിനം പൂർണ്ണ അവധിയാക്കുക, ദേവസ്വം ബോർഡിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും വിശ്വകർമ്മജർക്ക് സംവരണം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി.ജോയ് എംഎൽഎ പറഞ്ഞു.
പ്രശ്നങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതില് ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് തടസ്സമില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിച്ച് അതിന്റെ തലപ്പത്ത് വന്നാൽ സ്വാഭാവികമായി ശ്രീ രാധാകൃഷ്ണൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ബിജെപി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ തലയെടുപ്പോടുകൂടി അതിന്റെ നേതൃസ്ഥാനത്തേക്ക് നാം എത്തുന്നു, അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ആകില്ല. അപ്പൊ ആ നിലയിൽ നമ്മുടെ പ്രവർത്തനത്തോടൊപ്പം, നിങ്ങളുടെ തൊഴിൽ മേഖലയോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ നടത്താനും നമുക്ക് സാധിച്ചാൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് എല്ലാവർക്കും
ജില്ലാ പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ കാട്ടാക്കട അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ബി രാധാകൃഷ്ണൻ വിശ്വകർമ്മ ദിന സന്ദേശം നൽകി. ബിജെപി സംസ്ഥാന നിർവാഹക സമിതി അംഗം തോട്ടയ്ക്കാട് ശശി മുഖ്യാതിഥിയായിരുന്നു.
സെപ്റ്റംബർ 17 വിശ്വകർമ്മ ദിനം ആയി മാറിയത് 1958 മുതലാണ്. എന്നാൽ ഋഷിപഞ്ചമി എന്നൊരു ആഘോഷം വളരെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. വിശ്വകർമ്മജർ, ലോകത്താകമാനമുള്ള വിശ്വകർമ്മജർ ആചരിച്ചു വരുന്നത്. ഭാദ്രപദ മാസത്തിലെ, സംസ്കൃതത്തിലെ മാസമാണ്, ഭാദ്രപദ മാസത്തിലെ അഞ്ചാമത്തെ ദിവസം, അല്ലെ, ശുക്ലപക്ഷ അഞ്ചാമത്തെ ദിവസമാണ് പഞ്ചമി. മനു, മയ, ത്വഷ്ട, ശില്പി, വിശ്വജ്ഞ എന്ന് പറയുന്ന അഞ്ച് വിഭാഗങ്ങൾ. നമ്മുടെ സംഘടനാ വ്യക്തികൾ, അജിത്ത് പെരിങ്ങമല ഉൾപ്പെടെയുള്ളവർ, ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന
യുഡിഎഫ് വർക്കല നിയോജക മണ്ഡലം ചെയർമാൻ ബി ധനപാലൻ, എസ് സുനിൽ, താണുവനാചാരി, കരിക്കകം ത്രിവിക്രമൻ, അജിത് കരിങ്ങമല, സത്യശീലൻ, അനിരുദ്ധൻ, ജ്യോതിഷ് കുമാർ, രാജു വർക്കല, ഷീന രാജീവ്, സനിതകുമാരി തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മുതിർന്ന നേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി വിജയകുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സുനിൽ എസ് നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ശോഭായാത്ര വർക്കല മൈതാനത്തു നിന്നും ആരംഭിച്ച് കിങ്സ് ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു.